സിറിയയിലെ രഹസ്യ ഓപ്പറേഷനു ശേഷം ഇസ്രായേൽ രാജ്യത്തെ ഏറ്റവും പ്രശസ്തനായ ചാരൻ എലി കോഹനുമായി ബന്ധപ്പെട്ട ആയിരക്കണക്കിന് രേഖകളും വസ്തുക്കളും വീണ്ടെടുത്ത് ഇസ്രായേൽ. സിറിയയിലെ രാഷ്ട്രീയ മേഖലയിലേക്ക് നുഴഞ്ഞുകയറിയ ഇസ്രായേലി ചാരൻ എലി കോഹനുമായി ബന്ധപ്പെട്ട സിറിയൻ ആർക്കൈവിൽ നിന്നുള്ള രണ്ടായിരത്തി അഞ്ഞൂറ് ഇനങ്ങളിൽ ചിലത് ഞായറാഴ്ച പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കോഹന്റെ ഭാര്യയ്ക്ക് നൽകി. എലി കോഹനെ പരസ്യമായി തൂക്കിലേറ്റിയിട്ട് അറുപത് വർഷം തികയുന്ന സാഹചര്യത്തിലാണ് രേഖകൾ കൈമാറിയത്. എലി കോഹൻ വളരെ സുന്ദരനും വിവിധ ഭാഷകളിൽ വൈദഗ്ധ്യമുള്ളവനുമായിരുന്നു. അറബി, ഹീബ്രു, ഫ്രഞ്ച്, സ്പാനിഷ് ഭാഷകളിൽ പ്രാവീണ്യമുള്ളതിനാൽ മൊസാദ് അദ്ദേഹത്തെ റിക്രൂട്ട് ചെയ്തു. സിറിയൻ സർക്കാരിലേക്ക് നുഴഞ്ഞു കയറാൻ ഒരു ചാരനാകാൻ അവർ അദ്ദേഹത്തെ പരിശീലിപ്പിച്ചു. ഈജിപ്തിൽ നിന്ന് ഇസ്രായേലിലേക്ക് കുടിയേറിയ ജൂതന്മാരായ കോഹനെ മൊസാദ് റിക്രൂട്ട് ചെയ്യുകയും ഡമാസ്കസിലേക്ക് രഹസ്യമായി അയക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് മുതൽ അറുപത്തി അഞ്ച് വരെ അദ്ദേഹം അവിടെ പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ജനുവരിയിലാണ് എലി കോഹൻ പിടിയിലാകുന്നത്. പിടികൂടിയതിനു ശേഷം സിറിയൻ ഇന്റലിജൻസ് ശേഖരിച്ച രേഖകൾ, റെക്കോർഡിങ്ങുകൾ, ഫോട്ടോകൾ, വസ്തുക്കൾ, ഇസ്രായേലിലെ കുടുംബത്തിന് അദ്ദേഹം സ്വന്തം കൈപ്പടയിൽ എഴുതിയ കത്തുകൾ, സിറിയയിലെ ഓപ്പറേഷൻ ദൗത്യത്തിനിടെ അദ്ദേഹം നടത്തിയ പ്രവർത്തനങ്ങളുടെ ഫോട്ടോഗ്രാഫുകൾ, സ്വകാര്യ വസ്തുക്കൾ എന്നിവ അടുത്തിടെ ഇസ്രായേലിലേക്ക് കൊണ്ടുവന്ന വസ്തുക്കൾ എന്നിവയാണ് കൈമാറിയത്. ഇസ്രായേലിലേക്ക് കൊണ്ടുവന്ന സാധനങ്ങളുടെ സ്യൂട്ട് കേസുകളിൽ കയ്യെഴുത്തുകുറിപ്പുകൾ നിറച്ച പഴകിയ ഫോൾഡറുകൾ, ഡമാസ്കസിലെ അദ്ദേഹത്തിന്റെ അപ്പാർട്ട്മെന്റിന്റെ താക്കോലുകൾ, പാസ്പോർട്ടുകൾ, വ്യാജ തിരിച്ചറിയൽ രേഖകൾ, നിർദ്ദിഷ്ട ആളുകളെയും സ്ഥലങ്ങളെയും നിരീക്ഷിക്കാനുള്ള മൊസാദിന്റെ ദൗത്യങ്ങൾ, ജയിലിൽ നിന്ന് മോചിതനാക്കാൻ ലോക നേതാക്കളോട് യാചിച്ച അദ്ദേഹത്തിന്റെ വിധവ നാദിയ കോഹൻ എഴുതിയ കത്തുകളും രേഖകളിൽ ഉൾപ്പെടുന്നു. സിറിയയിലെ കോഹന്റെ വിജയം മൊസാദ് ചാര ഏജൻസിയുടെ ആദ്യ പ്രധാന നേട്ടങ്ങളിലൊന്നായിരുന്നു. കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ മിഡിൽ ഈസ്റ്റ് യുദ്ധത്തിൽ ഇസ്രായേലിന്റെ വേഗത്തിലുള്ള വിജയത്തിനായി സഹായിച്ചതും കോഹന്റെ നീക്കങ്ങളായിരുന്നു. മിഡിൽ ഈസ്റ്റ് യുദ്ധത്തിൽ സിറിയൻ സേനയുടെ പരാജയത്തിൽ നിർണായകമെന്ന് ഇസ്രായേൽ പറയുന്ന വിവരങ്ങൾ അറസ്റ്റിലാകുന്നതിന് മുൻപ് അയാൾക്ക് കൈമാറാൻ കഴിഞ്ഞിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ തുടക്കത്തിൽ ഇസ്രായേലിന്റെ മുഖ്യശത്രുവായ സിറിയയിൽ രാഷ്ട്രീയ സൈനിക രംഗത്ത് അടുത്ത ബന്ധം സ്ഥാപിക്കാൻ എലി കോഹന് കഴിഞ്ഞു. സിറിയയുടെ പ്രതിരോധ മന്ത്രിയുടെ ഉന്നത ഉപദേഷ്ടാവായി വരെ പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ഇസ്രായേലിലേക്ക് വിവരങ്ങൾ റേഡിയോ വഴി കൈമാറുന്നതിനിടയിൽ കോഹൻ പിടിക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് മെയ് പതിനെട്ടിന് ഡമാസ്കസ് സ്ക്വയറിൽ അദ്ദേഹത്തെ വിചാരണ ചെയ്ത് തൂക്കിലേറ്റി. അദ്ദേഹത്തിന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ ഇതുവരെ ഇസ്രായേലിലേക്ക് തിരികെ നൽകിയിട്ടില്ല. ഇസ്രായേലിൽ അദ്ദേഹം ഒരു ദേശീയ നായകനായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ the spy എന്ന ആറ് എപ്പിസോഡുള്ള നെറ്റ്ഫ്ലിക്സ് പരമ്പരയിലെ നടൻ സച്ചാ ബാരൻ കോഹൻ എലി കോഹനെ അവതരിപ്പിച്ചു. അറുപത് വർഷമായി സിറിയൻ ഇന്റലിജൻസിന്റെ സേഫുകളിലായിരുന്ന അദ്ദേഹത്തിന്റെ ആർക്കൈവ് കൊണ്ടുവരാൻ ഇസ്രായേൽ പ്രത്യേക ഓപ്പറേഷൻ നടത്തിയെന്ന് നെതന്യാഹു ഞായറാഴ്ച ജെറുസലേമിൽ നാദിയ കോഹനോട് പറഞ്ഞു. മൃതദേഹം തിരിച്ചെത്തിക്കുകയാണ് പ്രധാനമെന്ന് നാദിയ കോഹൻ നെതന്യാഹുവിനോട് പറഞ്ഞു. കോഹന്റെ മൃതദേഹം കണ്ടെത്താനുള്ള ശ്രമം ഇസ്രായേൽ തുടരുകയാണ് എന്ന് നെതന്യാഹു തിരികെ മറുപടി നൽകി. ഇസ്രായേലിന്റെ ഇതിഹാസം തന്നെയാണ് എലി കോഹൻ.